നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പന്ത്രണ്ട് വ്യാഴാഴ്ച. എല്ലാ യു കെ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് യു കെയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. പതിനായിരം സിവിൽ സർവീസ് ജോലികൾ വെട്ടിക്കുറയ്ക്കാനൊരുങ്ങി മന്ത്രിമാർ. വിവിധ വകുപ്പുകളുടെ ചെലവ് ചുരുക്കുന്നതിന്റെ ഭാഗമായാണ് തസ്തികകൾ വെട്ടിക്കുറയ്ക്കുന്നത്. ബ്രെക്സിറ്റിന്റെയും കോവിഡ് മഹാമാരിയുടെയും ആവശ്യങ്ങൾ പരിഗണിച്ച് സിവിൽ സർവീസ് നിയമനങ്ങൾ ഉയർത്തിയിരുന്നു. എന്നാൽ ചെലവ് അവലോകനത്തിന്റെ ഭാഗമായി ബജറ്റിൽ അഞ്ചു ശതമാനം വെട്ടിക്കുറയ്ക്കുവാൻ ചാൻസലർ റേച്ചൽ റീവ്സ് വകുപ്പുകൾക്ക് നിർദ്ദേശം നൽകിയിരുന്നു. ഇതാണ് നിയമനങ്ങൾ വെട്ടിക്കുറയ്ക്കുവാനുള്ള കാരണങ്ങൾക്ക് പിന്നിൽ. അടുത്ത ആഴ്ചയോടുകൂടി തീരുമാനത്തിന് ഔദ്യോഗിക സ്ഥിരീകരണം ഉണ്ടായിരിക്കും. കേന്ദ്ര സർക്കാരിൽ നിലവിൽ അഞ്ചു ലക്ഷത്തി പതിമൂവായിരം മുഴുവൻ സമയ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരാണ് ഉള്ളത്. വിവാദമായ സാറ ഷെരീഫ് കൊലപാതക കേസിൽ ബ്രിട്ടീഷ് പാക് വംശജനായ പിതാവും രണ്ടാനമ്മയും കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി കോടതി. പത്ത് വയസ്സുകാരി സാറ ഷെരീഫ് രണ്ട് വർഷമായി പിതാവായ ഉർഫാൻ ഷെരീഫിന്റെയും രണ്ടാനമ്മ ബിനാഷ് ബട്ടൂൽ, അമ്മാവൻ ഫൈസൽ മാലിക് എന്നിവരുടെ അതിക്രൂരമായ പീഡനത്തിന് ഇരയായിരുന്നുവെന്ന് കോടതി കണ്ടെത്തി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഓഗസ്റ്റ് പത്തിന് ലണ്ടനിലെ വോക്കിംഗിലെ വസതിയിൽ കിടക്കയിൽ മരിച്ചു കിടക്കുന്ന നിലയിലായിരുന്നു സാറ ഷെരീഫിന്റെ മൃതദേഹം കണ്ടെത്തിയത്. സാറയുടെ ശരീരത്ത് ക്രൂരമായി മർദ്ദനമേറ്റതിന്റെയും കടിയേറ്റതിന്റെയും പൊള്ളലേറ്റതിന്റെയും പാടുകൾ ഉണ്ടായിരുന്നു. സാറയെ കണ്ടെത്തുന്നതിന് തലേന്ന് മൂവരും പാകിസ്ഥാനിലേക്ക് രക്ഷപ്പെട്ടിരുന്നു. സംഭവത്തിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തിവരവെ പ്രതികൾ കഴിഞ്ഞ സെപ്റ്റംബർ പതിമൂന്നിന് യു കെയിലേക്ക് തിരിച്ചെത്തി. തുടർന്ന് മൂന്ന് പേരെയും പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. രാജ്യത്ത് വാർഷിക വാടക കുതിച്ചുയരുന്നതായി പഠന റിപ്പോർട്ട്. നിലവിലെ വാർഷിക വാടക മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് പൗണ്ട് വർദ്ധിച്ചിരിക്കുകയാണ്. നിലവിൽ ശരാശരി വാർഷിക വാടക ചെലവ് പതിനയ്യായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് പൗണ്ടാണ്. മൂന്ന് വർഷം മുമ്പ് ഇത് പന്ത്രണ്ടായിരം പൗണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കോവിഡ് ലോക്ക്ഡൌണുകൾ പിൻവലിച്ചതിന് ശേഷമാണ് വാടകയിൽ വർധനവ് ആരംഭിച്ചത്. വാടക വസ്തുക്കളുടെ ഉയർന്ന ഡിമാൻഡും പരിമിതമായ വിതരണവുമായിരുന്നു ഇതിന് പിന്നിലെ പ്രധാന കാരണങ്ങൾ. പുതുതായി യു കെയിൽ താമസിക്കുവാൻ അനുവദിച്ച വാർഷിക വാടക രണ്ടായിരത്തി ഇരുപത്തിയൊന്നിനെ അപേക്ഷിച്ച് മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് പൗണ്ട് കൂടുതലാണെന്ന് കണ്ടെത്തി. പുതുതായി അനുവദിച്ച പ്രോപ്പർട്ടികളുടെ വാടക മൂന്ന് പോയിന്റ് ഒൻപത് ശതമാനം വർദ്ധിച്ചു. ഇത് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റിനു ശേഷമുള്ള ഏറ്റവും കുറഞ്ഞ വളർച്ചാ നിരക്കാണ്. ഈ മാന്ദ്യം ലണ്ടൻ പോലുള്ള ഉയർന്ന ചെലവുള്ള പ്രദേശങ്ങളിൽ ശ്രദ്ധേയമാണ്. വിപരീതമായി വടക്കൻ അയർലൻഡ്, ഇംഗ്ലണ്ടിന്റെ വടക്ക് കിഴക്കൻ തുടങ്ങിയ തുടങ്ങിയ കുറഞ്ഞ വാടക ചെലവുള്ള പ്രദേശങ്ങൾ വളരെ ഉയർന്ന വളർച്ചാ നിരക്കാണ് കാണിക്കുന്നത്.
വീടുകളുടെ എനർജി ബില്ലുകൾ അടുത്ത വർഷം രണ്ട് തവണയെങ്കിലും വർദ്ധിക്കുമെന്ന മുന്നറിയിപ്പ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മാസത്തിൽ ബില്ലുകൾ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിരണ്ട് പൗണ്ടിലേക്ക് ഉയരുമെന്നാണ് പ്രവചനത്തിൽ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ വർദ്ധിച്ച എനർജി ബില്ലുകളുടെ ക്യാപ്പുകൾ കൃത്യമായി പ്രവചിച്ച കോൺവാൾ ഇൻസൈറ്റിന്റേതാണ് പഠനം. എനർജി വിപണിയിലെ ചാഞ്ചാട്ടങ്ങൾ ഏപ്രിൽ എനർജി ബിൽ നിരക്ക് വർധനവിനെ സ്വാധീനിക്കും. കൂടാതെ യു കെയിലെ ഗ്യാസ്, വൈദ്യുതി റെഗുലേറ്ററി മാറ്റങ്ങളുടെ ചെലവും അധികമായി ഭവിക്കുമെന്ന് കോൺവാൾ വ്യക്തമാക്കി. ഈ മാറ്റങ്ങൾ മൂലം എനർജി ബില്ലുകളിൽ മറ്റൊരു ഇരുപത് പൗണ്ട് കൂടി ചേർക്കപ്പെടും. ഗവൺമെന്റിന്റെ നെറ്റ് സീറോ ലക്ഷ്യങ്ങൾ കൈവരിക്കുവാനുള്ള സബ്സിഡികളുടെ ഭാഗമാണ് ഈ തുക. അതേസമയം ജൂലൈയിൽ എനർജി നിരക്കുകൾ താഴുമെന്നാണ് നിലവിലെ സാഹചര്യത്തിൽ പ്രതീക്ഷിക്കുന്നതെന്നും കോൺവാൾ ഇൻസൈറ്റ് വ്യക്തമാക്കി. എലിസബത്ത് രാജ്ഞിയുടെ സ്മാരകത്തിന്റെ രൂപകൽപ്പനയ്ക്കായുള്ള പ്രവർത്തനങ്ങൾ യു കെയിൽ ആരംഭിച്ചു. സ്മാരകത്തിന് ഏകദേശം നാൽപ്പത്തിയാറ് ദശലക്ഷം പൗണ്ട് ചെലവാകുമെന്നാണ് റിപ്പോർട്ടുകൾ. രൂപകൽപ്പനയ്ക്കായുള്ള പുതിയൊരു ടീമിനെ തെരഞ്ഞെടുക്കുന്നുണ്ട്. പ്രമുഖ കലാകാരന്മാർക്കും ആർക്കിടെക്റ്റുകൾക്കും എഞ്ചിനീയർമാർക്കും സ്മാരകത്തിന്റെ മാസ്റ്റർ പ്ലാൻ രൂപകൽപ്പന ചെയ്യുന്നതിലേക്ക് അപേക്ഷിക്കാം. രാജ്ഞിയുടെ മുൻ പ്രൈവറ്റ് സെക്രട്ടറി ലോർഡ് ജാൻഗ്രീൻ അധ്യക്ഷനായ ക്വീൻ എലിസബത്ത് മെമ്മോറിയൽ കമ്മിറ്റിയാണ് അന്തിമമായി തെരഞ്ഞെടുപ്പ് നടത്തുക. പദ്ധതിയുമായി ബന്ധപ്പെട്ട് കൂടുതൽ അറിയുവാനായി competitions dot Malcolm Reading dot com slash queen എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. രണ്ട് ഘട്ടങ്ങളുള്ള മത്സരത്തിന്റെ ആദ്യഘട്ടം ഇന്ന് ആരംഭിക്കും. ജനുവരി ഇരുപതിനാണ് അവസാന തീയതി. ഗ്രേറ്റ് ബ്രിട്ടൻ സീറോ മലബാർ രൂപത കമ്മീഷൻ ഫോർ ചർച്ച് ക്വയറിന്റെ ആഭിമുഖ്യത്തിൽ നടത്തിയ ക്രിസ്മസ് കരോൾ ഗാന മത്സരത്തിൽ ഓക്സ്ഫോർഡ് കർദിനാൾ ന്യൂമാൻ മിഷൻ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. രണ്ടാം സ്ഥാനം മാൻസ്ഫീൽഡ് ആൻഡ് സട്ടൻ മാർ യൗസേഫ് കമ്മ്യൂണിറ്റിയും മൂന്നാം സ്ഥാനം ലിവർപൂൾ മാർ സ്ലീവ മിഷനും കരസ്ഥമാക്കി. ലെസ്റ്റർ മദർ ഓഫ് ഗോഡ് പള്ളി ഹാളിൽ നടന്ന മത്സരത്തിൽ രൂപതയുടെ വിവിധ ഇടവക മിഷനുകളെ പ്രതിനിധീകരിച്ച് പതിനാല് ടീമുകൾ പങ്കെടുത്തു. വിജയികൾക്ക് രൂപത chancellor reverend doctor Mathew Pinakkatt cash പ്രൈസും സമ്മാനങ്ങളും വിതരണം ചെയ്തു. അഭിഷേക്നി രണ്ടാം ശനിയാഴ്ച മലയാളം ബൈബിൾ കൺവെൻഷൻ ഡിസംബർ പതിനാലിന് ബെർമിംഗ്ഹാമിലെ ബെഥേൽ സെന്ററിൽ നടക്കും. ഗ്രേറ്റ് ബ്രിട്ടൻ സീറോ മലബാർ രൂപത ബിഷപ്പ് മാർ ജോസഫ് സ്രാമ്പിക്കൽ കൺവെൻഷനിൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും. ഫാദർ ബിനോയ് കരിമരുത്തുങ്കൽ, ഫാദർ ഷൈജു നടുവത്താനിയിൽ എന്നിവരാണ് കൺവെൻഷൻ നയിക്കുന്നത്. അഞ്ചു വയസ്സ് മുതലുള്ള കുട്ടികൾക്ക് ക്ലാസ് അടിസ്ഥാനത്തിൽ പ്രത്യേക ശുശ്രൂഷ, മലയാളത്തിലോ ഇംഗ്ലീഷിലോ കുമ്പസാരത്തിനും സ്പിരിച്വൽ ഷെയറിങ്ങിനും സൗകര്യവും കൺവെൻഷന്റെ ഭാഗമായി ഉണ്ടായിരിക്കും. ശുശ്രൂഷകൾ രാവിലെ എട്ടിന് ആരംഭിച്ച് വൈകിട്ട് നാലിന് സമാപിക്കും.
ലങ്കാഷെയറിന് സമീപ ബ്ലാക്ക്ബേണിൽ നഴ്സിംഗ് ഹോമിലെ ജോലിക്കിടെ കെട്ടിടത്തിൽ നിന്ന് വീണ് മരിച്ച മലയാളി യുവാവ് അബിൻ മാത്യുയുടെ സംസ്കാരം ഇന്ന് യു കെയിൽ നടക്കും. ഇന്ന് രാവിലെ ഒൻപത് മുപ്പതിന് ബ്ലാക്ക്ബേണിലുള്ള സെന്റ് തോമസ് the അപ്പസ്തോൽ കത്തോലിക്ക പള്ളിയിൽ പൊതുദർശനവും തുടർന്ന് പതിനൊന്നിന് സംസ്കാര ശുശ്രൂഷയും ആരംഭിക്കും. സീറോ മലബാർ സഭയുടെ ഗ്രേറ്റ് ബ്രിട്ടൻ ബിഷപ്പ് മാർ ജോസഫ് സ്രാമ്പിക്കൽ ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകും. തുടർന്ന് ഉച്ചയ്ക്ക് ഒന്നിന് ബ്ലാക്ക്ബേണിലെ പ്ലെസിംഗ്ടൺ സെമിത്തേരിയിൽ സംസ്കാരം നടക്കുമെന്ന് ബന്ധുക്കൾ അറിയിച്ചു. കോട്ടയം കടുത്തുരുത്തി സ്വദേശിയാണ് അബിൻ മത്തായി. ഭാര്യ ഡയാന, റയാൻ, റിയ എന്നിവർ മക്കളാണ്. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.